ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ച വരെയുള്ള ഒരു ചെറിയ മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കാലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നാളായി ഗോതമ്പ് നുറുക്ക് മേടിച്ചിട്ട് ഇരിക്കണത്, അപ്പോൾ അത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഉപ്പുമാവിന് ഞാൻ ഗോതമ്പ് നുറുക്ക് ആദ്യം വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സാധാ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെ സബോളയും പച്ചമുളകും ഒക്കെ മൂത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഗോതമ്പ് നുറുക്ക് വേവിച്ച് വെച്ചത് ചെരിഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ വേറെ വെജിറ്റബിൾസ് ഒന്നും ഇടാനുണ്ടായിരുന്നില്ല, ക്യാരറ്റോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഞാനൊന്ന് മൂടി വെച്ചു വേവിച്ചു കേട്ടോ. ഇപ്പോൾ ഉപ്പുമാവ് നല്ല കുഴഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ തണുത്തതിന് ശേഷം അത് നല്ല ഡ്രൈ ആയിട്ടാണ്. എങ്കിലും എൻ്റെ ഉപ്പുമാവ് അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടണ പോലത്തെ ഉപ്പുമാവായിട്ടില്ല കേട്ടോ. അത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. ഉപ്പുമാവ് നന്ദുട്ടി മിന്നും കഴിച്ചു കേട്ടോ. നന്ദുട്ടിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, മിന്നു കഴിച്ചു. അവർക്കിന്ന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ചിന് കർമൂസ് ഉപ്പേരിയും പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ കൊടുത്തയക്കുന്ന മുട്ട ഓംലെറ്റും തന്നെ കേട്ടോ. കർമൂസ് എന്ന് പറയുന്നത് പപ്പായയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ തൃശ്ശൂർക്കാർ കർമൂസ് എന്നും പറയും. ഇപ്പോഴാണ് ഞങ്ങൾ പപ്പായ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്. പപ്പായ ഇന്നലെ കാറ്റിന് പൊട്ടി വീണതാണ് കേട്ടോ. ഒരെണ്ണം തന്നെ പൊട്ടി വീണുള്ളൂ, ഒരു ചെറിയ പപ്പായ ആയിരുന്നു. അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ അത് മതി. പിന്നെ നന്ദുട്ടിക്ക് പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. എങ്കിലും പിന്നെ ഞാൻ ഉണ്ടാക്കും. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും സെപ്പറേറ്റ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. മൂന്ന് പേർക്കും മൂന്ന് തരം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം എന്താ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ചോറൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം അവർക്ക് രണ്ടുപേർക്കും ചോറൊക്കെ ആക്കി കൊടുത്തു. അവർ സ്കൂളിൽ പോയിട്ടാ. അവർ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം പിന്നെ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ നിന്നു. തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഓണത്തിനുള്ള പർച്ചേസൊന്നുമല്ല കേട്ടോ, ഓണത്തിന് ഇനിയും സമയമുണ്ടല്ലോ. വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വാങ്ങിച്ചു എന്ന് മാത്രം.
പരിപ്പും പയറും കടലയും മുതിരയും പിന്നെ ചെറുപയറും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പഞ്ചസാരയും ചായപ്പൊടിയും ഒരുവിധം എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം വാങ്ങിച്ചു വന്നതിന് ശേഷം എല്ലാം ബില്ല് ഒത്തു നോക്കണം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയാണ് മേടിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം വെളിച്ചെണ്ണ മേടിച്ചില്ല കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് 1 കിലോ മേടിച്ചത്. സാധനങ്ങളെല്ലാം ബില്ലായിട്ട് ഒത്തു നോക്കിയതിന് ശേഷം ഞാൻ അതെല്ലാം ഒരു ബക്കറ്റിലാക്കിയിട്ടാണ് ട്ടോ വെച്ചിരിക്കുന്നത്. സമയം കിട്ടുമ്പോൾ ഡപ്പകളിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒരു ബക്കറ്റിലാക്കി വെച്ചു. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching. Video ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.